മോഹൻലാലിൻ്റെതായി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് എമ്പുരാൻ എന്ന ചിത്രമാണ്. എമ്പുരാന്റെ ഗുജറാത്ത് ലൊക്കേഷനിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകരെ ഞെട്ടിപ്പിക്കുന്നതും. പല ക്രെയിനുകൾ ഉപയോഗിച്ച് ലൈറ്റിംഗ് സെറ്റപ്പുകളും മറ്റ് ഗംഭീര സെറ്റപ്പുകളൊക്കെ നടത്തിക്കൊണ്ടാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം എന്ന ഖ്യാതി മുമ്പ് മുതലേ എമ്പുരാൻ എന്ന ചിത്രത്തിനുണ്ട്. അതുപോലെ തന്നെയാണ് ചിത്രം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന എമ്പുരാനെ കുറിച്ച് അടുത്തിടെ ദീപക് ദേവാണ് ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ലൂസിഫർ ഇറങ്ങിയിട്ട് 4-5 വർഷമായെന്നും ആ ചിത്രത്തിൽ ചെയ്ത അതേ ശൈലി എമ്പുരാനിൽ ചെയ്തിട്ട് കാര്യമില്ലെന്ന് ദീപക് ദേവ് പറയുന്നുണ്ട്. അതിന് കാരണം ഈ കാലത്തിനിടയിൽ ഇൻഡസ്ട്രിയിൽ സംഭവിച്ച ക്രമാനുഗതമായ മാറ്റങ്ങളാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സിനിമകളും സിനിമകൾ കാണുന്നതും ചിത്രീകരിക്കുന്നതുമായ രീതിയുമെല്ലാം മാറി. ഇപ്പോൾ നമ്മൾ ലൂസിഫറിലേക്ക് വീണ്ടും ചെന്നിട്ട് കാര്യമില്ല, അതിൽ നിന്ന് എങ്ങനെ അടുത്ത തലത്തിലേക്ക് പോകും എന്നാണ് പൃഥ്വി മനസ്സിൽ കണ്ടിരിക്കുന്നത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായാണ് എമ്പുരാൻ ആളുകൾ കാണുന്നതെങ്കിലും സംഗീതം ലൂസിഫറിലുള്ളതുപോലെ ചെയ്താൽ ശരിയാവില്ലെന്നും ദീപക് ദേവ് വിശദീകരിച്ചു. സംഗീതത്തിന്റെ ശൈലി ഇക്കാലത്തിനിടയിൽ മാറിയിട്ടുണ്ട്. പക്ഷേ എമ്പുരാന് അതിൻ്റെതായ സ്റ്റൈലുണ്ടാവും. കുറച്ചുകൂടി ഹെവി ആയിരിക്കും എമ്പുരാൻ. എന്ത് വേണമെങ്കിലും ചെയ്തോളാനാണ് പൃഥ്വിയും ആന്റണി ചേട്ടനും പറഞ്ഞിട്ടുള്ളത്. അതിനിടെ ഞാനിവിടെ ഇരിക്കുമ്പോഴാണ് രണ്ടുപേർക്കും ടെൻഷൻ. നിങ്ങൾ ഇവിടെ ഇരിക്കാതെ എങ്ങോട്ടെങ്കിലും യാത്ര പോകൂ എന്നൊക്കെയാണ് പറയാറ്. എന്റെ സ്വന്തം സ്റ്റുഡിയോയിൽ ആയിരുന്നാൽ മതി എന്നാണ് മറുപടി പറയാറ്. ചിത്രത്തെക്കുറിച്ചും കൂടുതലൊന്നും പറയാൻ പറ്റില്ല, അതിന് അനുവാദവുമില്ല. എങ്കിലും സന്തോഷം കൊണ്ട് പറയുകയാണ്, സ്പോട്ട് എഡിറ്റിലൂടെ കമ്പ്യൂട്ടറിൽ നിന്നും രംഗങ്ങൾ അയച്ചു കിട്ടുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഫിനിഷിംഗ് ഉണ്ട്. സ്പോട്ട് എഡിറ്ററുടെ നേരിട്ടുള്ള എഡിറ്റിംഗ് ആയതുകൊണ്ട് ആരും അതേക്കുറിച്ച് അങ്ങനെ അഭിപ്രായമൊന്നും പറയില്ല. കാരണം അതിനു മേലെ കളർ കറക്ഷൻ ഉൾപ്പെടെയുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഒരുപാട് വരാനുണ്ട്. പക്ഷേ എമ്പുരാന്റെ കാര്യത്തിൽ സ്പോട്ട് എഡിറ്റ് പതിപ്പ് കണ്ടപ്പോൾ പോലും ഞാൻ ഞെട്ടിപ്പോയി. അതിനു മേലെ മ്യൂസിക് ചെയ്ത് ഇതാണ് ഫൈനൽ സിനിമ എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും. ദീപക് ദേവ് പറയുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അത്രയ്ക്ക് ഗംഭീരമായാണ് പൃഥ്വിരാജ് ഈ ചിത്രം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് വേറെ തെളിവൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സംവിധായകനിൽ പൂർണ്ണമായും വിശ്വസിച്ച് മോഹൻലാൽ ഗംഭീരമായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകർ വാചാലരാകുകയാണ് സോഷ്യൽ മീഡിയയിലും. അപ്പോഴാണ് എമ്പുരാന്റെ പുതിയൊരു അപ്ഡേറ്റ് എന്ന രീതിയിൽ മൂവി അനലിസ്റ്റുകൾ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയത്. നേരത്തെ എമ്പുരാൻ എന്ന ചിത്രം ഉടനെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതിന് ശേഷം അടുത്ത വർഷം മാർച്ചിൽ പുറത്തിറക്കാൻ ഉദ്ദേശിക്കുന്നു എന്നതാണ്. ലൂസിഫർ എന്ന ചിത്രവും ഒരു മാർച്ചിലായിരുന്നു നമുക്ക് മുന്നിലേക്ക് എത്തിയത്. അതേ തീയതി തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് എമ്പുരാനും ഇറക്കാനുള്ള പദ്ധതി അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ തീയതിയിൽ നിന്നും പുഷ് ചെയ്തിരിക്കുകയാണ് എമ്പുരാൻ എന്നാണ് പുതിയ വിവരങ്ങൾ. 2025 മെയ്യിലേക്കായിരിക്കും എമ്പുരാൻ എന്ന ചിത്രം ഇറങ്ങാൻ സാധ്യത എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും മോഹൻലാലിന്റെ കരിയറിലെ ഒരു വമ്പൻ സിനിമ എന്ന രീതിയിൽ തന്നെ പ്രേക്ഷകർ ഈ ചിത്രത്തെ കാണുക തന്നെയാണ്. എമ്പുരാൻ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മോഹൻലാൽ ഫാൻ പേജുകളിൽ ഒരു താരജാടയുമില്ലാത്ത ആ മോഹൻലാലിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആരാധകർ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മോഹൻലാൽ ആരാധക പേജിൽ മോഹൻലാലിന്റെ പുലിമുരുകൻ എന്ന സെറ്റിലെ ലൊക്കേഷൻ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് ഈ കാര്യം അവർ പറയുന്നത്. ഒരു താരജാടയുമില്ലാത്ത താരരാജാവ്, ഇതേ പ്രവൃത്തി തന്നെയായിരിക്കുമല്ലോ മോഹൻലാൽ എമ്പുരാനിലും കാഴ്ചവെക്കുക. പുലിമുരുകൻ സെറ്റിൽ ജിബ് ക്യാമറയ്ക്ക് വെക്കുന്ന വെയിറ്റ് എടുത്ത് സഹായിക്കുന്ന മോഹൻലാലിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് പുലിമുരുകൻ ഇറങ്ങിയ സമയത്ത് പോലും വലിയ രീതിയിൽ വൈറലായതും ആരാധകരിൽ ശ്രദ്ധ നേടിയ വീഡിയോ കൂടിയാണ്. ലൂസിഫറിലും മോഹൻലാൽ ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ടെക്നിക്കൽ ക്രൂവിനൊപ്പം തന്നെ മോഹൻലാലും എന്ന താരരാജാവ് തന്നെ പണിയെടുക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മോഹൻലാൽ ഇതുപോലെ വെയിറ്റ് എടുത്തുകൊണ്ട് അവർക്കൊപ്പം നടന്നു പോകുന്ന വീഡിയോകൾ വലിയ രീതിയിൽ വൈറലായിരുന്നു.
വലിയ താരമാണ്, വലിയ സൂപ്പർ താരമാണ് എന്ന പവറൊന്നും കാണിക്കാതെ സിനിമയ്ക്ക് വേണ്ടി ഏതു തരത്തിലും അധ്വാനിക്കുന്ന മോഹൻലാലിനെ പലപ്പോഴും കണ്ട് ആരാധകർ അതിശയപ്പെട്ടിട്ടുമുണ്ട്.